അമ്മ അമ്മേ മക്കളുണ്ടോ അമ്മയ്ക്ക്?
എനിക്ക് ഒരു മോനുണ്ട്.
മോനുണ്ട്. മോൻ അമ്മ വേണ്ടേ?
അമ്മയെ വേണ്ട.
അമ്മ വേണ്ട മോന്. മക്കളൊക്കെ ഉണ്ടോ അച്ഛാ?
ഉണ്ട് ഉണ്ട്.
എത്ര പേരുണ്ട്?
ജാമ്പിള്ളേർ.
അഞ്ചാം പിള്ളേര്. അഞ്ച് മക്കളുണ്ടായിട്ട് ഈ അഞ്ച് മക്കൾക്കും അച്ഛനെ വേണ്ട. വ- വിഷമം തോന്നുന്നുണ്ടോ അച്ഛാ ഇവരെ വളർത്തി വലുതാക്കിയതിന്?
ഇനി വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
അച്ഛാ ഇലയപ്പം മതിയോ? ഒന്നുകൂടെ തരട്ടെ? മക്കളൊക്കെ ഉണ്ടോ? ഇല്ല. ഏ ഒരാളുണ്ട്. ഇത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ, വിഷമിക്കണ്ട.
എന്തുകൊണ്ട് ചേച്ചി?
ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് കരുതിപ്പോകുന്നത്. കണ്ടില്ലേ, മക്കളും ബന്ധുക്കളുമൊക്കെ ഉണ്ടായിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്ത കുറേ മനുഷ്യജന്മങ്ങൾ. അഞ്ച് ആൺമക്കളുള്ള ഒരു പിതാവ് വരെ ഈ കൂട്ടത്തിലുണ്ട്. രോഗം ഭേദമായിട്ടും ബന്ധുക്കൾ ഏറ്റെടുക്കാനില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന അനാഥരായ ഇരുപത്തിയൊന്ന് പേരെയാണ് പത്തനാപുരം ഗാന്ധി ഭവൻ ഏറ്റെടുത്തത്.
ഇതിൽ ഗാന്ധി ഭവൻ വൃദ്ധസദനം പോലുള്ളൊരു സംവിധാനമായിരിക്കും അല്ലേ?
ഉം.
അപ്പോൾ ഇതിലിപ്പോൾ കുറേ ആളുകളെ മെഡിക്കൽ കോളേജിൽ രോഗവുമായി ബന്ധപ്പെട്ട് അവിടെ വന്ന് പിന്നെ മക്കൾ അവിടെ ഇട്ടേച്ച് പോയി രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയിട്ടൊക്കെയാണ് പല ആളുകളും എന്ത് പ്രായമായതാ. അപ്പോൾ അവർക്ക് പേരറിയില്ല, അവർക്ക് ഓരോ പേര് അത്രയും ബോധമില്ലാത്ത ആളുകളുണ്ട്.
ഉം.
അതുപോലെ ശരിക്ക് പറഞ്ഞു കൊടുക്കാനും അറിയില്ല, അങ്ങനത്തെ ആളുകളൊക്കെ അതിലുണ്ട്.
ആ.
പത്തിരുപത് ആളിൽ ഏകദേശം ആറേഴ് ആളുകൾ പറ്റ അവശരായ ആളുകളൊക്കെയാണ് ബെഡ് ബെഡിലൊക്കെ എടുക്കുന്ന ആ അങ്ങനത്തെ ആൾ.
കിടക്കുന്ന ആളുകളാ.
പിന്നെ കുറച്ച് ഇപ്പോൾ നേരത്തെ പറഞ്ഞ അഞ്ച് മക്കളുള്ള ആളൊക്കെ നല്ല ആരോഗ്യവാനായിട്ടുള്ള രീതിയിൽ തന്നെ ആ ആ അതെ അതെ അതെ.
ആ, കണ്ടൊരു ടിപ് ടോപ്പുള്ള ആളുകളാണല്ലേ?
അപ്പം ഇതിൽ നമുക്ക് പേരൻസിനോട് പറയാനുള്ളത്, അവരെ കുറ്റപ്പെടുത്തി പറയല്ല, എന്തുകൊണ്ട് ഈ മക്കൾ ഈ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിക്കണത് നന്ന നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ഫീഡ്ബാക്ക്.
ഉം.
ഒരിക്കലും നമ്മൾ മക്കളെ നല്ല രീതിയിൽ സ്നേഹിച്ച് അവർക്ക് അവർക്ക് ആ ഒരു സ്നേഹം കൊടുക്കാൻ നമുക്ക് പറ്റണം. സ്നേഹം കൊടുത്ത് ഇതാക്കുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, മക്കൾ മാതാപിതാക്കളെ ഇട്ട് പോവില്ല, ആരും ആരും ഇട്ട് പോവില്ല.
ഇല്ല.
ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ കുറേ ആളുകൾക്ക് ഭയങ്കര മടിയാണ്.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഈ ഇവിടെ നാട്ടിലാവുമ്പോൾ കുറേ ആളുകൾ എന്ത് ചെയ്യും, മക്കളേറ്റ് അത്രയും അടുത്ത് ഇതാവും. ഈ ഗൾഫിലാവുമ്പോൾ ഇങ്ങനെ ഈ പൈസ അയച്ചു കൊടുത്തിട്ടുള്ളൊരു ഒരു ശീലം പൊതുവേ ആളുകൾ എ ടി എം മാത്രമായിട്ട് മാറും.
ആ, ഒരു എ ടി എം മാത്രമായിട്ട് മാറിയല്ലേ?
അങ്ങനത്തെ ഒരു ഒരവസ്ഥ അതിലുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഈ പൈസ കിട്ടിയില്ലെങ്കിലും അവർ അവരെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറി, പിന്നെ അങ്ങനത്തെ ഒരു രീതിയുണ്ട്.
ഉം.
പിന്നെ ഈ സ്നേഹം കൊടുക്കാൻ കഴിയാത്ത, എപ്പോഴും ഇങ്ങനെ ശകാരിക്കുക മക്കളെ, കൽപ്പനകൾ മാത്രം, എപ്പോഴും മക്കളെ ശകാരിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ഒരു സ്നേഹം കൊടുക്കാതെ അവരെങ്ങനെ ഒരു വേറൊരു ലെവലിൽ യൂട്ടിലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇനി അവർക്ക് തോന്നുമായിരിക്കും ചിലപ്പോൾ ഞാനിത് സ്നേഹിച്ച് കഴിഞ്ഞാൽ അവൻ കേടുവരുമോ എന്നുള്ളത്.
കൽപ്പനകൾ മാത്രം. ഉം. ഉം.
പണ്ട് അങ്ങനെ ഒരു ഒരു ഇതുണ്ടായിരുന്നു നമുക്കൊക്കെ. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് അപ്രീസിയേഷൻ കിട്ടൂലായിരുന്നു. ഫുൾ ഫുൾ മാർക്ക് വാങ്ങിയാലും ആ അല്ലെങ്കിൽ ഇനി
ആ. കൂടുതൽ കിട്ടിയാൽ എന്ത് ചെയ്യും, കൂടുതൽ മോശമാവില്ലേ എന്ന്
അപ്രീസിയേഷൻ കിട്ടിയാൽ മോശമാണെന്നുള്ളൊരു ഒരു സംസാരമായിരുന്നു അന്ന്.
കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ഇന്നൊക്കെ ഭയങ്കര അപ്രീസിയേഷനാണ്.
ഉം. ഉം.
ഇന്നിപ്പോൾ ചിലപ്പോൾ L K G U K ജിയിലൊക്കെ പറഞ്ഞാൽ അവർക്ക് കിട്ടിയ മൊമെൻറ്റോസും ട്രോഫികൾ കൊണ്ട് നമ്മളെ വീട്ടിൽ അലമാരകൾ നിറയും.
നിറഞ്ഞു.
അതെ
ഒരു എൽ പി ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഷോക്കേസ് ഫുള്ളായിട്ടുണ്ടാവും.
അതെ, ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിൽ ഒരു പറയാനുള്ളത്, മാതാപിതാക്കൾ നമ്മളെപ്പോഴും മക്കളെ സ്നേഹിക്കാനും എന്നാൽ മതപരമായ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനും അവരെ ചേർത്ത് പിടിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മക്കൾ നമ്മളെന്ത് ചെയ്യില്ല, എവിടെ ഇട്ടേച്ച് പോകില്ല എന്നുള്ളതാണ്.
ഉം. ഇപ്പോൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ കമൻസിൽ ഇങ്ങനെ നോക്കിയാൽ കാണാം, ഈ സ്നേഹം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാലാകാലം ഉണ്ടാവില്ല.
അതെ അതെ.
പിന്നെ അവർക്കത് ഉപ്പയാണോ അതല്ലെങ്കിൽ ഉമ്മയാണോ ആ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് ഉണ്ടാവില്ല.
ആ
അതിൽ ഒരു ഒരാൾ കമൻറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, എൻ്റെ അച്ഛന് ചെറുപ്പം മുതലേ എന്നോട് ഇങ്ങനെ തന്നെയാണ്, എന്നോട് ഇങ്ങനെ കമൻറ്റ് ചെയ്യാണ് കമൻറ്റ് ചെയ്യുക, അല്ലാതെ നല്ലൊരു വർത്താനം ഇതുവരെ എന്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അതെ അതെ, പറഞ്ഞിട്ടില്ല. ആ അവിടെയാണ് ആ പ്രശ്നം.
എൻ്റെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും എന്ത് ചെയ്യാണ്, എന്നെ ഇങ്ങനെ അടക്കി ഭരിച്ച് ആ ഒരു സ്നേഹം എന്ത് ചെയ്യില്ല, പുറത്തേക്ക് എടുത്ത് കാണിക്കുന്നില്ല.
ഇപ്പോഴും കമൻറ്റ്. ആ അതെ അതെ.
അദ്ദേഹം ഇങ്ങനെ കമൻറ്റ് ചെയ്തോട്ടെ, അതോട്ട് എനിക്കിപ്പോൾ എന്താണ് അദ്ദേഹത്തോടൊരു പുച്ഛാണ് എന്നുള്ള നിലക്കൊരു കമൻറ്റൊക്കെ അതിൽ കാണും.
ആ ഒരു ആ അതെ,
അപ്പോൾ സ്നേഹം എന്നുള്ളത് ഇങ്ങനെ എന്ത് ചെയ്യേണ്ടതല്ല, ഉള്ളിൽ വെക്കേണ്ടതല്ല, അല്ല അതൊക്കെ
എടുത്തു വെക്കണ്ടല്ല. അതെ അതെ. സ്നേഹം പ്രകടിപ്പിക്കാൻ തന്നെ ശരിക്കും ഇസ്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ അതൊരു ഭയങ്കര സംഭവമല്ലേ.
ഇഷ്ടം പറയണം. അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന ഇമാമ് ഇങ്ങനെ ആ ഒരു അതേ ഒരു വാക്ക് എന്നോട് പറഞ്ഞപ്പോൾ നമുക്കറിയാതെ അദ്ദേഹത്തോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി.
ആ മാഷാ. ഉം.
ഏ അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒന്ന് ടച്ച് ചെയ്യിക്കുക, അവരെ ഒന്ന് അടുത്ത് പിടിച്ചിട്ട് ഒന്ന് ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ട് ഒന്ന് പറഞ്ഞേക്കുമ്പോഴുള്ളൊരു ഒരു ഫീലിംഗ് എത്രയൊക്കെയാണ്.
അതെ,
കണ്ണിന്ന് വെള്ളം നിറയില്ലേ, കണ്ണിൽ വെള്ളം നിറയില്ലേ? കാരണം ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു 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 ഇത് അവിടെ ഫീൽ ചെയ്യും. പിന്നെ ഒരിക്കലും എന്ത് ചെയ്യില്ല, മക്കൾക്ക് നമ്മളോടൊരു തെറ്റ് കാണിക്കാനോ അല്ലെങ്കിൽ മക്കൾക്ക് പോലും ഒരു തെറ്റിലേക്ക് പോകുന്നതിനെ തടയാൻ പറ്റും എന്നുള്ളതാണ്.
പറ്റും, ശരിയാണ്.
അതെ. ആ കാരണം ഞാനിപ്പോൾ ഒരു മോശം ചെയ്താലേ എൻ്റെ ഉപ്പാൻ്റെ മുന്നിൽ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ എങ്ങനെ ഞാൻ നോക്കുക?
ഉം.
കാരണം എന്താണ്, എൻ്റെ അച്ഛനൊരു സ്നേഹനിധിയാണ്, എൻ്റെ അമ്മ ഒരു സ്നേഹനിധിയാണ്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ മക്കളെ ഒരു ചെറിയ ചേർത്ത് പിടിക്കലുണ്ടായാൽ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലാതെ അങ്ങനെ ഇവർ ന്യൂ ജനറേഷനാണ് എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് വെറുതെ അവരങ്ങനെ തള്ളിയിട്ട് ഓരെന്താച്ചാ ചെയ്തോട്ടെ എന്നുള്ളിടത്തേക്ക് ഒരിക്കലും വെക്കരുത് എന്നുള്ളതാണ് അതിലൊക്കെ പറയാനുള്ളത്.
ആ ചേർത്ത് പിടിക്കലോട് നമുക്ക് ലഭിക്കുന്നത് വളരെ വലിയ നേട്ടങ്ങളാണല്ലേ.
അതെ അതെ.
ഇപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് സ്ഥിരമായിട്ട് പള്ളിയിലൊക്കെ വരുന്ന ഒരു കുറച്ച് പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം അധികമൊന്നും സംസാരിക്കാറില്ല. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വരുന്ന ആളുകളോട് നന്നായി ശകാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഇടപെട്ട് നോക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരാണ്.
ഓ
അപ്പോൾ കുടുംബക്കാരോട് എന്താണ് ചില ഏഹ്, ഇത്തരം ശകാരിക്കാനുള്ള കാരണങ്ങളെന്നൊക്കെ നോക്കിയപ്പോൾ കുടുംബപരമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
മക്കളൊക്കെ പിന്നീട് വരാൻ തുടങ്ങി. അപ്പോൾ മക്കളോട് സംസാരിച്ച മക്കൾ പറഞ്ഞൊരു വാക്കാണ്, ഇത്രയും കാലമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഉപ്പ ഞങ്ങളോട് നല്ലൊരു സംസാരം സംസാരിച്ചിട്ടില്ല, സ്നേഹത്തോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ഞങ്ങളെത്ര ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്.
ആ. ഉം.
അവരുടെ ഉള്ളിലുണ്ട് ഉപ്പയിൽ നിന്ന് ഇങ്ങനെ ആയിരിക്കണം, നല്ലൊരു സംസാരം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ധാരാളം ആളുകളുണ്ട്.
അതെ. ഉം.
അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മാതാപിതാക്കൾ പലപ്പോഴും അത്തരത്തിലുള്ള വാക്കുകളും സംസാരങ്ങൾ കൊണ്ടും ചില തലോടലുകൾ കൊണ്ടൊക്കെ അവർക്ക് സ്നേഹം കൈമാറാൻ സാധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
അതെ.
പിന്നെ ആ ഒരു വീഡിയോയിൽ തന്നെ അവരൊരു മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിഷമമുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ ശരിക്ക് വിഷമമില്ല എന്നല്ല പറയണത്, ഇനിയിപ്പോൾ എന്താ പറഞ്ഞു പോയിട്ട് കാര്യം.
വിഷ <chuckles> അതെ അതെ.
അപ്പം അതൊക്കെ
അല്ല, അതിലൊക്കെ എന്താ വെച്ചാൽ ഇനിയും തിരുത്താൻ അവസരങ്ങളുണ്ട്.
അവസരങ്ങളുണ്ട്.
പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ ചില ചില വീട്ടിൽ കണ്ടില്ലേ, വല്യപ്പാരൊക്കെ ഓരോന്ന് പുറത്ത് പോയി വരുമ്പോൾ പേരക്കുട്ടികൾക്കൊക്കെ മിഠായിയൊക്കെ മേടിച്ച് ഒരാ പൊതിയിൽ ഒരാ മടിത്തട്ടിൽ എപ്പോഴും മിഠായും അല്ലെങ്കിൽ അങ്ങനത്തെ അതൊക്കെ ഒരു ഒരു കൊടുക്കാൻ കഴിയണ എല്ലാവർക്കും പറ്റണില്ല, അതാണ് പ്രശ്നം.
ഉം. അതെ അതെ,
ആ ആ ആ പേരക്കുട്ടികളെ ആ പേരക്കുട്ടികൾ സമ്മതിക്കും അപ്പോൾ ആ വാപ്പാനെ കൊണ്ടുപോയിടാൻ?
ഒരിക്കലുമില്ല.
ഇല്ല. കാരണം പിടിച്ചു വെക്കൂലേ, കാരണം ഞങ്ങളെ വല്യപ്പയാണ്.
ഉം.
ആ അങ്ങനെ നമുക്ക് ശരിക്ക് എന്ത് ചെയ്യാൻ പറ്റണം, സ്നേഹം കൊടുക്കാൻ പറ്റണം. അതിൽ കുറേ ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ കുറേ നമ്മൾ പറയല്ലോ ഒരുപാട് ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കിലേക്ക്.
സ്മാർട്ട് വർക്കിലേക്ക് മാറണം അല്ലേ?
അതെ അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ കൂടെ ഇപ്പോൾ ചില നമ്മളിപ്പോൾ യാത്ര പോകുമ്പോൾ കൂട്ടത്തിൽ ചിലപ്പോൾ കാണും നല്ല പ്രായമുള്ള ആളുകളായിട്ട് വന്നവരുണ്ടാവും.
ഉം.
ഏ അതെന്താ അവരങ്ങനെയാണ്, അവരാ സ്നേഹം കൊടുക്കണോണ്ടാണ് അവരെ കൊണ്ടുപോകാൻ അവർക്ക് തോന്നുന്നത്.
അതെ,
അല്ല ഇപ്പോൾ പറ്റില്ലല്ലോ. ഏ അപ്പോൾ അവർ അവരും റെഡിയാണ്, അവർ ഓട്ടോമാറ്റിക് നമുക്കൊരു എനർജി കിട്ടും, മാതാപിതാക്കൾക്കൊരു എനർജി കിട്ടും. അതൊക്കെ ഒരു ഒരു ഘടകമാണ്. അപ്പോൾ നമ്മൾ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് അവരെ നമ്മളെ സ്നേഹം കൊടുത്തുകൊണ്ട് അവരെ ലോക്ക് ചെയ്യണം എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
ഇതിപ്പോൾ നമ്മൾ മാതാപിതാക്കൾക്ക് മാത്രമുള്ള ഉപദേശമായ, മക്കളോട് നമുക്ക് പറയണ്ടല്ലേ?
അല്ല മക്കൾ അല്ല മക്കള് മക്കളും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബർക്കത്ത്, നമുക്ക് നമ്മളെ ഐശ്വര്യം.
ഉം.
നമ്മളിപ്പോൾ ഇവരാണ്ട് ഒഴിവാക്കിച്ചിട്ട് ഒരിക്കലും ഇവിടെ ബാക്കിയുള്ള ചിലവുകൾ കുറയോ അല്ലെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
നാളെ നമ്മളും പ്രായമാവേണ്ടവരാണ്, നമ്മളും നാളെ മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മളെ നാളെ നമ്മളെ മക്കളും നോക്കണം എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ നല്ല രീതിയിൽ നോക്കണം എന്നുള്ളതിന്.
ഒരു ചെറിയൊരു വീഡിയോ ഇങ്ങനെ ഇറങ്ങാറുണ്ടല്ലോ അല്ലേ?
അതെ,
ഏഹ് ഒരു ആ, പ്രായമായ അല്ല ഒരു പ്രായമായ അച്ഛനും അമ്മക്കും ഒരു മോശപ്പെട്ട പാത്രം ഇങ്ങനെ നൽകുകയാണ്.
ആ കിളിയുടെ ഉം. ആ അതെ അതെ
മരണപ്പെട്ടു പോകുമ്പോൾ ആ പാത്രം എടു എടുത്തു വെക്കാൻ നേരത്ത് ചെറിയ കൊച്ചുമോൻ പറയാണ്, അതിനെ എടുത്തു വെച്ചോളൂ, അച്ഛനും നൽകാനുള്ളതല്ലേ.
അതെ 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 വീഡിയോസ് അതെ
വളരെ ചിന്തിക്കുന്നൊരു ചിന്തിപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ കർമ്മഫലം നമുക്കുണ്ട്.
നമുക്കുണ്ടാവും.
അപ്പോൾ നമ്മോട് മാതാപിതാക്കൾ എങ്ങനെ പെരുമാറി എന്നുള്ളത് എന്തല്ല, നമുക്ക് വിഷയമല്ല.
അതെ അതെ അത് അത് അവർ നമ്മളോട് എന്ത് ചെയ്തു എന്നുള്ളത് നമ്മളെ ചോദ്യം ചെയ്യപ്പെടില്ല.
വിഷയം വിഷയം
നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല അത് നമ്മളെ ചോദ്യം ചെയ്യപ്പെടും.
ഉം.
അപ്പോൾ നമ്മൾ
നമ്മളവരോടുള്ള ബാധ്യതകൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ നാളെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നുള്ളതാണ്.
ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മാതാപിതാക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
മക്കൾക്ക് മാതാപിതാക്കളെ നല്ല രീതിയിൽ നോക്കാനും തൗഫീക്ക് നൽകട്ടെ എന്നുള്ളതാണ്.
ആമീൻ.